ഹായ്, ഡേ ഇൻ my ലൈഫാണേ. രാവിലെ എണീറ്റു, എല്ലാമൊക്കെ കഴിഞ്ഞു, ബ്രഷൊക്കെ ചെയ്തു, തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. ഞാൻ എൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. തലയൊന്നും കോതിയിട്ടില്ല, കെട്ടിവെച്ചതുപോലെ തന്നെ ഇരിക്കുകയാണ്. എല്ലാം ഇനിയുണ്ട്. ഇന്ന് മീനച്ചാറിൻ്റെ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതൊക്കെ കുറേ കാണിക്കാം. അപ്പോൾ നമ്മൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങ് പോകും. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. ഇപ്പോൾ നമുക്ക് ഒരുപാടൊക്കെ കൊണ്ടുപോകാനൊക്കെ കാണും. ചോറ് എല്ലാം ഒരു ഓട്ടം തന്നെ. ദേ എൻ്റെ ചാർജറും കൂടെ എടുക്കണേ. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പം യഥാർത്ഥത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഭയങ്കര ജോലിയായി. കാരണം രാവിലെ എണീറ്റ് എല്ലാമൊക്കെ ചെയ്യണ്ടേ. അങ്ങനെ ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. ആരെങ്കിലും വീട് തന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഡെയിലി മേക്കപ്പ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചുമ്മാ ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. മേക്കപ്പൊന്നുമില്ല, മേക്കപ്പ് ഇടാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ അവിടെ ചിലപ്പോൾ ഭയങ്കര ചൂടായിരിക്കും. ആ കാക്കച്ച് വന്നിട്ടുണ്ട്, കയറി വരികയാണ്. എന്നിട്ടിനി അവിടെ പോയിട്ട് കാണിക്കാം. ഇതാണ്. ഹായ്, വന്നിട്ടുണ്ട്. വന്ന് കുറേ നേരമായി. ഇതൊക്കെ പറക്കിയൊക്കെ വെച്ച് എല്ലാമൊക്കെ പറക്കിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. ഇനി മീനച്ചാർ ചെയ്യുമ്പോൾ അത് കാണിക്കാം. ഒരു പോസിറ്റീവ് വൈബോടുകൂടി ഇന്നത്തെ ദിവസം തുടങ്ങട്ടെ. അപ്പോൾ എല്ലാവരും വരണേ. MC റോഡിൽ തന്നെയാണ്, കണ്ണങ്കോടാണ്, നിലമേൽ കഴിഞ്ഞ ഉടനെയാണ്. അപ്പോൾ എല്ലാവരും വരണം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ തലക്കറി വയ്ക്കുകയാണ്. ഇന്ന് മീനച്ചാറിൻ്റെ ഡേ ആണ്. അപ്പോൾ തലക്കറി വയ്ക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുപോകും വീട്ടിൽ നിന്ന്. ഇന്ന് കൊണ്ടുപോയി. അപ്പോൾ സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഒരുമിച്ച് അരിഞ്ഞങ്ങ് ഇടും.
തട്ടിക്കൂട്ട് കറിയാണേ. എന്നറിയാമോ, നമുക്ക് സമയമില്ലല്ലോ ഇവിടെ. അതുകൊണ്ടാ
ഞാൻ പറഞ്ഞില്ലേ, ഇത് തട്ടിക്കൂട്ട് കറിയാണ്.
നമ്മൾ ചട്ടിയൊക്കെ പിടിച്ചോണ്ട് പോകും.
പലപ്പോഴും പലതും അതിൻ്റെ വേവും ഒക്കെ അനുസരിച്ച് ഇടേണ്ടതാണ്.
ചട്ടി വാച്ച് പുതിയ വേഷവിധാനത്തിലൊക്കെ കേട്ടോ.
നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ചിട്ടു. ഇത് ബാച്ചിലേഴ്സ് മീൻകറി എന്നൊക്കെ പറയാം, തലക്കറി എന്നൊക്കെ പറയാം കേട്ടോ.
ആ ആ ഷെഫ് ഷെഫ്
പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ വാശി ഇന്ന് പുതിയ വേഷവിധാനത്തിലാണ്. ഞാൻ പറഞ്ഞു മാസ്റ്റർ ഷെഫെന്ന്. അവൾ തന്നെയാണ് ഷെഫ് എന്ന് പറഞ്ഞാൽ നൈമിത്രയുടെ എല്ലാ രുചിയും അവിടെ കൈകൾ തന്നെയാണ്.
നല്ലപോലെ മൂക്കട്ടെ.
അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മൾ നന്നായിട്ട് മൂത്ത് വന്നു. എന്നിട്ട് നമ്മൾ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് വെച്ചതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ പറഞ്ഞു വന്നത്, തുടക്ക സമയത്ത് ആദ്യം 5 വർഷം ഒരു 2-3 മാസമൊക്കെ ഞാനും അമ്മയും കൂടെ മാത്രമാണ് NYMITRA അച്ചാറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കുരുമുളക് പൊടി, ഉലുവപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ വടക്കം പുളിയും ചേർത്ത്.
വടക്കം ചട്ടി.
അതിന് ശേഷം പിന്നെ ചേച്ചി തന്നെയാണ് അച്ചാറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുക്കും, എടി ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് ഞാൻ എന്റെ ഐഡിയകൾ പോലും പറയാറില്ല കേട്ടോ. അപ്പോൾ അവൾ തന്നെ അത് ഇങ്ങനെ ഇട്ടിട്ട് വരികയാണ്. എന്ന് വെച്ചാൽ എനിക്ക് കുറേ ടെൻഷനും കാര്യങ്ങളുമാണ്, എനിക്ക് ഒന്നിനും ഐഡിയ വരുന്നില്ല. അപ്പോൾ മീൻകറി സെറ്റായി.
സെറ്റായി. കറി ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്.
നമുക്കൊരു ബീഫ് ഇടിയിറച്ചി കൂടെ ഒരു ഐറ്റം ഉണ്ട്.
അപ്പൊ ഉപ്പൊക്കെ നോക്കുവോ?
അത് എൻ്റെ അടുത്ത് ഒരാൾ സംസാര മധ്യേ പറഞ്ഞൊരു രുചി ഞാൻ അതേപടി പറഞ്ഞു കൊടുത്ത് അവളന്ന് ചെയ്തതായിരുന്നു.
ഉണ്ടാ? എല്ലാവർക്കും നോക്കിയാ? ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് പ്ലാൻ മീനച്ചാറല്ലേ? അപ്പോൾ മീനച്ചാറിൻ്റെ വീഡിയോയും കൂടെ ഇടയ്ക്കെടുക്കാം.
പക്ഷേ അത് ഒരുപാട് പേരിപ്പോൾ ഉണ്ട് ബീഫിടി ഇറച്ചി ബീഫിടി ഇറച്ചി ഇത് കാണുന്നുണ്ട്.
ഷെഫ് എന്ത് പറയുന്നു? മാസ്റ്റർ ഷെഫ്, മാസ്റ്റർ ഷെഫ് എന്ത് പറയുന്നു?
പക്ഷേ ഞങ്ങളെ ബീഫിടി ഇറച്ചി ഞങ്ങളുടെ പ്രത്യേകതയായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു കൊടുത്തതായിരുന്നു അങ്ങനെ അന്ന് ചെയ്തിരുന്നത്. മീൻ അച്ചാറുണ്ടാക്കാൻ കേട്ടോ, മീൻ കറിയൊക്കെ ഒരു സൈഡിൽ, മീൻ അച്ചാറൊരു സൈഡിൽ, അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ കട്ട ചൂട്. അപ്പോൾ നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊന്നുമല്ല, ചൂടും എല്ലാം. പിന്നെ മാമി വരുന്നില്ലല്ലോ, മാമിക്ക് വയ്യാതിരിക്കുകയല്ലേ. അപ്പോൾ മാമി കൂടെ ഉണ്ടെങ്കിൽ അവൾക്ക് ഹെൽപ്പാണ്, മാമിക്ക് ഒരു എന്തൊക്കെ സഹായിച്ചു കൊടുക്കും. അപ്പോൾ അവളിങ്ങനെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഞാനിതിങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോകും, കടയിൽ ആരെങ്കിലുമൊക്കെ വരും അങ്ങനെ. അപ്പോൾ നല്ല തലക്കറി എന്ന് വെച്ചാൽ നല്ല തലക്കറിയായിരുന്നു ആണ്. തലക്കറി ഇങ്ങനെ കഴിച്ച് കഴിച്ച് സത്യം പറഞ്ഞാൽ നമ്മൾ മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതെടുക്കുന്ന ദിവസങ്ങളെല്ലാം നമ്മൾ കഴിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ചോറും അവിയലും ചമ്മന്തിയും കൊണ്ടുപോയി, പിന്നെ ഉപ്പുമാങ്ങ ഉണ്ടായിരുന്നു, അത് കൂട്ടിയൊക്കെ അങ്ങ് കഴിച്ചു. അതും കൂട്ടിയൊക്കെ ഇങ്ങനെ കഴിച്ചു. ഉപ്പുമാങ്ങ നല്ലതാണ് കേട്ടോ, നമ്മുടെ പ്രോഡക്റ്റുകളായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. ഉപ്പുമാങ്ങ നല്ല സൂപ്പറാണ്, എല്ലാം ഉപ്പിലിട്ടത് നല്ലതാണ്. പിന്നെ അച്ചാറിൻ്റെ ലാസ്റ്റ് പണിയാണ്. അച്ചാർ കടുകും പെരുംജീരകവും ഒക്കെ പൊട്ടിച്ച് അതിലേക്ക് നമ്മളത് നമ്മുടെ സ്പെഷ്യൽ മസാലയും ഉപ്പ് പരലുപ്പ് വറുത്ത് പൊടിച്ചതൊക്കെയാണ്. ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് ഇന്നും ഇന്നലെയായിട്ടൊക്കെ മെസ്സേജ് അയച്ചു കേട്ടോ. ഒരുപാട് പേര്, ഒരാൾ രണ്ട് പേരും ഒന്നുമല്ല കേട്ടോ, കണ്ടിട്ട് മെസ്സേജ് അയച്ചു, കാണുന്നുണ്ട്, അച്ചാർ അയച്ചു തരണമെന്നൊക്കെ. ഇപ്പോൾ നിങ്ങൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? അത് ഈ ഫാനിൻ്റെയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുത്തേ. വിനാഗിരിയൊക്കെ ചേർത്ത് സെറ്റാക്കി നമ്മളത് നല്ല അച്ചാർ മസാല ഉണ്ടാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ കുറുകി പറ്റി വരും. ഈ ഞാൻ ഡ്രൈ ആയിട്ടിരിക്കുന്ന മീനിനെ ഒന്ന് അരപ്പിൽ മുക്കിയെടുക്കാനായിട്ട് തിളച്ച വെള്ളം കാശ്മീരി മസാലകളിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ അത് കുറുകി നല്ല അരപ്പായി മസാല പിടിച്ച് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മീനച്ചാറിന് നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നാളെ നമുക്ക് വിളിച്ച് പറഞ്ഞ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാരെ വേണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. വാങ്ങിക്കൊണ്ട് പോകണം എന്നെ പിന്നെയും വാങ്ങിക്കുന്നുണ്ട്. തെറ്റുകുറ്റങ്ങളൊക്കെ വന്നേക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലെ ഒരു വിഭാഗം ഒരു പകൽ സമയത്തെ പണികൾ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളുടെ പ്രയാണം ആരംഭിക്കുകയാണ്. അവിടെ നൗഷാദ് ഖാൻ കാക്കച്ചി മുതലാളി. ഹലോ, എന്താ മിണ്ടാത്തത്?
ഹായ്.
വല്ലതും പറയൂ.
മിണ്ടാൻ സമയമല്ല, ജോലിയാണ് ജോലിയാണ്.
ഓക്കെ, ഡേ ഇൻ my ലൈഫായിരുന്നു.
ആ. ആണാ?
ഓ, ഇന്ന് എങ്ങനെയാണ് നമ്മളുടെ ഒരു ദിവസം രാവിലെ മുതലേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ പണി. അപ്പോൾ നമ്മൾ ചൂരയച്ചാറുണ്ടാക്കി നാളെ
ഇപ്പൊ സ്റ്റഫഡ് ലെമണും സാധാ നാരങ്ങാച്ചാറിനും വേണ്ടിയുള്ള നാരങ്ങ തിരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ
തിരിഞ്ഞു പറക്കി നല്ലതും ചെറുതും അങ്ങനെ സൈസ് നോക്കി സ്റ്റഫഡ് ലെമണിന് വേണ്ടി മാറ്റണം.
ആ
അങ്ങനത്തെ പണിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
പല പല സെക്ഷനായിട്ട് തിരിക്കണം.
ആ ഇനി പല സെക്ഷനായിട്ട് തിരിക്കണം.
ആ.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്, ഇന്നത്തെ വീഡിയോ.
ഓക്കെ.
നാളെ ഒരു ഡേ ഇൻ my life എടുക്കൂല, കാരണം എന്നും അപ്പം നിങ്ങൾക്ക് മടുക്കൂലേ?
ഏയ്, നമ്മൾ കൊടുക്കൂല.
അവർക്ക് മടുക്കൂലേ കാണുന്നവർക്ക്? ഹലോ, എന്താ നീ ഒന്നും മിണ്ടാത്തേ? നീ എന്താ വാച്ചിക്കൊന്നും മിണ്ടാനുമില്ല. വാച്ചി ആകെ തളർന്നു പോയി വാച്ചിയുടെ.
ഒരു ചെവി കണക്കിരിക്കുന്നു.
അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ പറ്റുമെങ്കിൽ വേറൊരു വീഡിയോ ഇടാം, ഇല്ലെങ്കിൽ വേറൊരു വീഡിയോ ഇടാം, അല്ലെങ്കിൽ ഇടൂല. ഇല്ലെങ്കിൽ അപ്പോൾ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നൈമിത്രയിൽ എല്ലാവരും വരണം. MC റോഡിലാണ്. വീഡിയോ കാണുന്നവർ ഒരുപാട് പേര്, ഒരു ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് പേര് പറയുന്നു റെഗുലർ വ്യൂവറാണ്, പിന്നെ ദീജൂസ് കിച്ചൺ കാണും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. അപ്പം അടുത്ത അടുത്ത വീഡിയോകളുമായിട്ട് പിന്നെയും വരാം, പിന്നെയും വരാം. നാളെ എന്തായാലും ഒരു വ്യത്യസ്തമായ വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓരോ ദിവസം ഓരോ ജോലികളല്ലേ. ഇപ്പം നമുക്കിപ്പം ജോലിക്ക് ആളില്ലല്ലോ. അപ്പോൾ ചെയ്യുന്ന ജോലിക്ക് ഒരുപാട് എന്താണ് സമയമെടുക്കുന്നു, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് റെസിപ്പി വീഡിയോ പറ്റൂല. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ എടുത്തുകൊണ്ട് നാളെ ഇനി വേറൊരു വീഡിയോ കൂടെ പറ്റൂല. അപ്പോൾ നാളെ പറ്റുമെങ്കിൽ എന്തെങ്കിലും കാണിക്കാം ഒരു വീഡിയോ. അപ്പോൾ ടാറ്റാ.